ചിത്രങ്ങളും വീഡിയോകളും ഡൗൺലോഡായി ഫോണിന്റെ സ്റ്റോറേജ് തീർന്നു. WhatsApp കൊണ്ട് പ്രയോജനങ്ങൾ ധാരാളമാണ്. സന്ദേശങ്ങൾ അയക്കാം, ഉയർന്ന റെസല്യൂഷനിലുള്ളതടക്കം ചിത്രങ്ങളും വീഡിയോകളും അയക്കാം. പലരും WhatsApp വിവിധ ഗ്രൂപ്പുകളിലും അംഗങ്ങളായിരിക്കും. അതിൽ നിന്നെല്ലാം ധാരാളം ഫയലുകളും ഫോണിലേക്ക് ഡൗൺലോഡ് ആകുന്നുണ്ട്. അതുകൊണ്ടുതന്നെ ഫോണിന്റെ സ്റ്റോറേജ് എപ്പോഴും നിറഞ്ഞിരിക്കും. എന്നാൽ ഇനി മുതൽ ഫോണിൽ സ്റ്റോറേജ് ഇല്ലെന്നോർത്തുള്ള ബുദ്ധിമുട്ട് വേണ്ട. അത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമായി പുതിയ ഫീച്ചർ അവതരിപ്പിക്കാനൊരുങ്ങുകയാണ് WhatsApp. ഫയലുകൾ ഡൗൺലോഡ് ചെയ്യുന്നതിന് മുൻപ് ഉപയോക്താക്കൾക്ക് റെസല്യൂഷന് തെരഞ്ഞെടുക്കാൻ അനുവദിക്കുന്ന ഡൗൺലോഡ് ക്വാളിറ്റി ഫീച്ചറാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. android പതിപ്പ് രണ്ട് ഡോട്ട് ഇരുപത്തിയഞ്ച് ഡോട്ട് പതിനെട്ട് ഡോട്ട് പതിനൊന്നുള്ള WhatsApp ബീറ്റയിലാണ് ഈ ഫീച്ചർ. ഫയലുകൾ വരുന്നതിന് മുൻപ് ഗുണനിലവാരം എച്ച് ഡി അല്ലെങ്കിൽ എസ് ഡി തിരഞ്ഞെടുക്കാൻ ഉപയോക്താക്കളെ അനുവദിക്കുന്ന ഒരു ഓപ്ഷൻ ഈ അപ്ഡേറ്റിലൂടെ ലഭിക്കും. ഈ പുത്തന് ഫീച്ചർ നിലവില് ബീറ്റാ ടെസ്റ്റർമാർക്ക് മാത്രമേ ഉപയോഗിക്കാൻ കഴിയൂ. നിങ്ങൾ ബീറ്റാ ടെസ്റ്ററുകളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ പുതിയ ഫീച്ചർ കണ്ടെത്താൻ ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്യേണ്ടത്: ആദ്യം WhatsApp സെറ്റിംഗ്സിലേക്ക് പോകുക. തുടർന്ന് സ്റ്റോറേജ് ആൻഡ് ഡാറ്റയിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ മീഡിയ ഓട്ടോ ഡൗൺലോഡ് ക്വാളിറ്റി എന്ന ഓപ്ഷന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനുകൾ കാണാം. അതിൽ നിന്ന് എസ് ഡി അല്ലെങ്കിൽ എച്ച് ഡി നിലവാരത്തിൽ നിന്നും ഏതെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഇപ്പോൾ തിരഞ്ഞെടുത്ത android ബീറ്റ ഉപയോക്താക്കളിൽ ഈ ഫീച്ചർ പരീക്ഷിച്ചു വരികയാണ്. പരീക്ഷണം വിജയമായാൽ എല്ലാ WhatsApp ഉപയോക്താക്കൾക്കുമായി ഈ ഫീച്ചർ കമ്പനി അവതരിപ്പിച്ചേക്കും.